ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് വെറൈറ്റിയാണ്. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. Street fight versus M M A. സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ? പറഞ്ഞുതരാം. അതായത് സ്ട്രീറ്റ് ഫൈറ്റിൽ നമുക്ക് എന്തും ചെയ്യാം, പ്രത്യേകിച്ച് റൂളൊന്നുമില്ല, നമ്മുടെ തടി രക്ഷിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെയാണ് എം എം എ ഫൈറ്റിൽ. എല്ലാവരും വിചാരിച്ചാൽ എം എം എ ഫൈറ്റിൽ നമുക്ക് എന്തും ചെയ്യാവുന്നതാണ്. അങ്ങനെയല്ല, എം എം എ ഫൈറ്റിനും കൃത്യമായ റൂൾസ് ഉണ്ട്, ചില കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ മാർഷൽ ആർട്സിന്റെ മറ്റ് സ്റ്റൈലുകളിലൊക്കെ കൃത്യമായ റൂൾസ് ഉണ്ട്, ഫൗളായ കാര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് സ്ട്രീറ്റ് ഫൈറ്റിൽ യൂസ് ചെയ്ത എല്ലാ സാധനവും നമുക്ക് എം എം എ ഫൈറ്റിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, എന്നാൽ കുറേ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനും പറ്റും. അപ്പൊ നമുക്ക് ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആണ്. ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ എങ്ങനെ സ്ട്രീറ്റ് ഫൈറ്റിൽ അതിനെ നേരിടണം, എം എം എ ഫൈറ്റിൽ എങ്ങനെ നേരിടാം എന്നുള്ള രീതിയിലുള്ളൊരു സീരീസ് ആണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് അതുപോലൊരു വീഡിയോ ആണ്. അപ്പൊ ഒരുപാട് പറഞ്ഞു നീട്ടില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മാർഷൽ ടെക് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിബിൻ പി ബെന്നി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എം എം എ ഫൈറ്റിലും അതേപോലെ ഈയിടെയായിട്ട് കുറെ സ്ട്രീറ്റ് ഫൈറ്റുകളൊക്കെ യൂസ് ചെയ്ത് കാണുന്ന ഒരു ചോക്കിനെ കുറിച്ചാണ്. അതായത് ഗില്ലറ്റിൻ, സ്റ്റാൻഡിങ് ഗില്ലറ്റിൻ എന്ന് പറയുന്ന ഒരു ചോക്ക് എം എം ഫൈറ്റിൽ ഒത്തിരി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേപോലെ ഈയിടെയായിട്ട് സ്ട്രീറ്റ് ഫൈറ്റിലും കുറേയൊക്കെ കാണുന്നുണ്ട് ഈ സാധനം. ഇതെന്താണെന്ന് മനസ്സിലാകാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിടി മോനെ. അപ്പൊ ഇതാണ് സംഭവം. അതായത് ഒരാളെങ്ങനെ പിടിച്ചു നിർത്തി നമ്മുടെ കഷത്തിന്റെ അടിയിൽ വെച്ചിട്ട് കൈ വെച്ചിട്ട് കഴുത്ത് ഞെരിക്കുന്ന ഒരു ലോക്കാണിത്. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശ്വാസതടസ്സം ഉണ്ടാവും, അതേപോലെ നമ്മുടെ ബ്ലഡ് ഫ്ലോ കട്ടായിട്ട് ബോധക്ഷയം ഉണ്ടാവാം, അതേപോലെ തന്നെ പിന്നെയും പിടിച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം. അപ്പൊ കുറച്ച് റിസ്ക് ആയ വളരെ ഡേഞ്ചറായ ഒരു ലോക്കാണ്. ഇതിൽ നിന്ന് എങ്ങനെ സ്ട്രീറ്റ് ഫൈറ്റിലാണ് ഈ സംഭവം നടക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം എന്നാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം ഇതെന്ത് ചെയ്യാൻ പറ്റും. റെഡി. അപ്പൊ ദേ ഇതാണ് സംഭവം. അതായത് നമ്മളൊരാളിങ്ങനെ കുനിച്ചു നിർത്തിയിട്ട് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഈ കൈ ഫ്രീ ആണ്. ഈ കൈ വെച്ചിട്ട് ശക്തമായ ഒരു ഡി ഗ്രോയിനിട്ട് കൊടുത്തു, അതായത് ഇതുപോലെ പിടിച്ചിരുന്ന സമയത്ത് ശക്തമായ ഒരു ഡി ഗ്രോയിനിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ വിട്ടോളും. ഈ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് സ്ട്രീറ്റ് ഫൈറ്റിൽ ഇതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിന്റെ എം എം എ ട്രിക്ക് കണ്ടേ ബാ. അപ്പൊ എം എം എ ഫൈറ്റിലാണ് ഇത് എങ്ങനെയാണ് ഡിഫെൻഡ് ചെയ്യുന്നത് കാണിച്ചു തരണ്ടേ? ബാ നോക്കാം. ഇവിടെ കയറി പിടിക്കാം. മനസ്സിലായില്ലേ? കാണിച്ചു തരാം. അതായത് ഇങ്ങനെ കയറി പിടിക്കുമ്പേ കണ്ടോ, നമ്മുടെ കഴുത്തിൽ ഇതുപോലെ ലോക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം നമ്മളിങ്ങനെ കുനിഞ്ഞു നിൽക്കാണ്ട് നമ്മൾ നേരെ തല മുകളിലേക്ക് നോക്കി നിവർന്ന് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഈ കൈ കണ്ടോ, ഈ കൈ കയറി നേരെ ഇതികൂടെ കയറി പിടിക്കുക. അതിനുശേഷം എൻ്റെ കാലിലേക്ക് നോക്കുക. എൻ്റെ കാല് ഞാൻ ഇങ്ങടേക്ക് സ്റ്റെപ്പ് ചെയ്തു, ഇവിടെ ഇരുന്ന കാലെടുത്ത് ഇങ്ങടേക്ക് സ്റ്റെപ്പ് ചെയ്തു. പിന്നെ എൻ്റെ കൈ നോക്കുക, ഈ കൈ നേരെ ഞാൻ ഇതിൻ്റെ അടിയിൽ കൈ എടുത്തു, ആളെ കൈ പിടിച്ചു. മനസ്സിലായോ? ഇനി ഇവിടുന്ന് നേരെ ആളെ ലിഫ്റ്റ് ചെയ്യുക, ഇവിടുന്ന് ഇനി ഒരു അടി അടിച്ചാൽ ഇത്ര സിമ്പിൾ. അപ്പൊ ഇന്ന് കണ്ട വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾ നിർദ്ദേശങ്ങളും അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് പറയുക. ഇനി ഇതുപോലെ വീഡിയോ കിട്ടുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്തും ഫോളോ ചെയ്തും കൂടെ കൂടുക. നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് നേരിട്ട് വന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. ഇല്ലെങ്കിൽ ultimate fight club Ernakulam നമുക്കൊരു Instagram പേജ് ഉണ്ട് നമ്മുടെ അക്കാഡമിയുടെ, അതിൽ ഞങ്ങളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരേക്കും ബൈ.